ഇന്ന് പുലരിയുടെ കാഴ്ചകളുമായിട്ട് ഒരു വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ചെമ്പകം പൂത്തിട്ടുണ്ടായിരുന്നു. അവിടെയും ഇവിടെയായിട്ട് പൂത്തിട്ടുള്ളൂ കേട്ടോ. ചെമ്പകപ്പൂ നുള്ളിയിട്ട് ബെഡ്റൂമിലും കിച്ചണിലൊക്കെ വെക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അങ്ങനെ ഞാൻ കിച്ചണിലെ പണികളിലേക്ക് ഏർപ്പെടുകയാണ്. കിച്ചണൊക്കെ രാത്രി ക്ലീൻ ആക്കിയിട്ട് പോയതുകൊണ്ട് നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഓർത്തത് ശംഖുപുഷ്പം നന്നായിട്ട് പൂവുണ്ട്, ശംഖുപുഷ്പം പൊട്ടിച്ചിട്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ ബിസ്മില്ലാ ബസ് ഓണടിക്കുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? രാവിലെ നമ്മൾ തിരക്ക് പിടിക്കുന്നത് പോലെ തന്നെ പക്ഷികളും ഒക്കെ തിരക്ക് പിടിച്ചുകൊണ്ടാണ്. രാവിലെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴയൊക്കെ പോയി നല്ല വെയിൽ വരുന്നുണ്ട്. നല്ല ഉഷാറായിട്ടുള്ള വെയിലാണ് വന്നത്. രണ്ട് മൂന്ന് വള്ളി പടർത്തി വിട്ടിട്ടുണ്ട് കേട്ടോ ശംഖുപുഷ്പത്തിൻ്റെ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചെടുത്ത് ചായ ഉണ്ടാക്കി. അതിനുശേഷം കിച്ചണിൽ കുക്കിങ്ങിൽ ഏർപ്പെട്ടു. കറി ഉണ്ടാക്കലും ദോശ ഉണ്ടാക്കലും എല്ലാം കൂടെ നല്ല തിരക്കായിരുന്നു. ഇനി നമ്മൾ അരി അരച്ച ദോശയാണ് കേട്ടോ. വളരെ കട്ടി കുറഞ്ഞ് ചുട്ടെടുക്കാം. നമുക്ക് പച്ചരി റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ദോശയാക്കി എടുക്കുകയാണ് ചെയ്യുക. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ പാക്കിങ്ങിന് നിൽക്കുക. പറയാനെല്ലാവർക്കും ഒരു ജോബ് ഉണ്ടായെങ്കിലെന്ന് ഭയങ്കര രസമാണ്. പക്ഷേ പ്ലാന്റുകളുടെ ജോബ് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. നമ്മളൊരു പണി ചെയ്യുകയാണെങ്കിൽ ആ ഭാഗം മൊത്തം നമ്മൾ പിന്നെ ക്ലീൻ ആക്കി എടുക്കണം. കാരണം നമ്മൾ നടുന്ന പോട്ടി മിക്സ് ഫുള്ള് ഭാഗത്തും അത് സ്പ്രെഡാവും. ഇവിടെ നല്ല ഒച്ചയും ബഹളമൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ പുറത്ത് നല്ല വെയിലുള്ള സമയം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളെ മുൻവശത്ത് വന്നാലുള്ള കാഴ്ചയാണിത്. നല്ല ഭംഗിയുള്ള സീനറിയാണ്. അങ്ങനെ ചായ ഉണ്ടാക്കലും ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഈ ചായ കുടിക്കുന്ന സമയത്താണ് കുട്ടികൾ സ്കൂളിലെ കാര്യങ്ങളും ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെയുള്ള കഥകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക.
പിന്നെ അതങ്ങനെ സംസാരിച്ച് നീളും, ഒരു ഒന്നൊന്നര ചായ കുടിയായി മാറും കേട്ടോ. ഒരു ദോശ അയച്ച് മുങ്ങാൻ പ്ലാൻ ഇട്ടിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അവരെ പിടിച്ച് രണ്ട് ദോശ തീറ്റിപ്പിക്കലൊക്കെയാണ് ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ. ചായ കുടിയുടെ തിരക്ക് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു മാങ്ങ ഉണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് അച്ചാറിടാൻ വേണ്ടിയിട്ട് നുറുക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന അച്ചാറാണ് കേട്ടോ. അപ്പോൾ ചോറ് ചോറിൻ്റെ കൂടെ കഴിക്കുക, അതോടെ അച്ചാർ തീരും, അത്രയേ ഉള്ളൂ. നമ്മളെ തൊടിയിലുണ്ടായ ചീരമുളകാണ് കേട്ടോ, അതും കൂടെ ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എരിവിന് നല്ല ടേസ്റ്റുള്ളൊരു എരിവാണല്ലോ ചീരമുളകിൻ്റേത്. അപ്പോൾ അങ്ങനെ ആ ഒരു മാങ്ങ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എല്ലാം കൂടെ എണ്ണയിലിട്ട് താളിച്ച് ഇനി ഒരു അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനതിലേക്ക് വെളുത്തുള്ളി അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിനാഗിരി ഇതിൽ ചേർക്കുന്നില്ല. മാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല പുളി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ തന്നെ ഏകദേശം നമ്മുടെ അച്ചാർ റെഡിയായി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം ഇത്. വിനാഗിരി ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് തീർക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല ക്രീമി ആയിട്ട് വരും ഇത്. അത് വേവുന്ന സമയമാകുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ ഓറഞ്ച് മരത്തിനെ കുറിച്ചും മൊസമ്പിയെക്കുറിച്ചൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓറഞ്ച്, മുസമ്പി ഇതുപോലെ വലിയ ചെടികളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളെ തൊട്ടടുത്തുള്ള നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങുന്നതാണ് നമുക്ക് നല്ലത്. കാരണം ദൂരെ നമ്മൾ മണ്ണുത്തിയൊക്കെ പോയി വാങ്ങുമ്പോൾ അതിന് വലിയൊരു എമൗണ്ട് വണ്ടി ചാർജ് വരും. പിന്നെ അടുത്ത ചോദ്യമാണ്, വിയറ്റ്നാം ഏളിയിൽ ഇതുപോലെ ചക്ക ഉണ്ടാവാൻ എന്താ ചെയ്തതെന്ന്. നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. നടുന്ന സമയത്ത് അടിവളമായിട്ട് എൻ പി കെ ഫെർട്ടിലൈസർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാക്ക് ചെയ്യുന്ന വേസ്റ്റൊക്കെ തട്ടുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ചിലപ്പോൾ ചെടിക്ക് നല്ല വളമ കിട്ടുന്നുണ്ടാവും, അങ്ങനെയാവും. ഏത് സമയത്തും ഇതിന്മേ ചക്ക ഉണ്ടാവുന്നുണ്ട്. വിയറ്റ്നാം ഏളി എല്ലാവരുടെ വീട്ടിലും നട്ട് വളർത്തണം കേട്ടോ. ഇനി അടുത്ത ജോലി ഇതാണ് കേട്ടോ. നമ്മൾ ഗ്ലാസ് ബോട്ടിലൊക്കെ കഴുകി തിളപ്പിച്ച് ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി അതിലേക്ക് ഫിഷ് മസാല ഉണ്ടാക്കിയതാട്ടോ. ഞാൻ തന്നെ സ്വന്തം ഉണ്ടാക്കുന്ന ഫിഷ് മസാല. അപ്പോൾ അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബിരിയാണി മസാല ഒക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമ്മൾ കുരുമുളക് പൊടിച്ചതാണ് കുപ്പിയിലാക്കി വെക്കുന്നത്. ഇതും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ് കേട്ടോ. അപ്പോൾ ഒരു വർഷത്തേക്ക് നമ്മളിതിങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഒപ്പിക്കും.
അങ്ങനെ നമ്മളെ ഒരുക്കങ്ങളും കാര്യങ്ങളും തിരക്കുകളൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഇനിയാണ് റെസ്റ്റ് എടുക്കാൻ പോകുന്ന സമയം കേട്ടോ. അപ്പോൾ നമ്മൾ റെസ്റ്റാണ്. വീട്ടിൻ്റെ അകത്ത് ചെന്ന് ബെഡ്റൂമിലെത്തി സ്വസ്ഥമായിട്ടുള്ള ഒരു ചെറിയ ഉറക്കം. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് മയങ്ങണം. ആ മയക്കം ഭയങ്കര ഭംഗിയോടെ ആവണം, ഭയങ്കര സന്തോഷത്തോടെ ആവണം. അതെനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അതിനായിട്ട് ബെഡ്റൂമിലേക്ക് എത്തിയിട്ടുള്ളതാണ്. ആ ബെഡ്റൂമിലെത്തുന്ന സമയത്താണ് നമ്മൾ എൻജോയ് ചെയ്യണ കുറച്ച് കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ കണ്ടിരിക്കുക. ഇതുപോലെയുള്ള സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതുപോലെ വാട്ടർ മെലൺ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മക്കളതൊക്കെ വെട്ടിയിട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നും പാക്കിങ്ങിന് വേണ്ടി കുറേ സമയം എടുത്തു കേട്ടോ, ചടച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ചെടികളുടെ ഓർഡറൊക്കെ എടുത്ത് ഞാനിവിടെ ബെഡ്റൂമിലിരിക്കുമ്പോഴാണ് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അടിപൊളി മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഒരു കമൻറ്റൊക്കെ എഴുതിയിടണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ടാണ് മനസ്സിന് ഏറ്റവും സന്തോഷം നൽകുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമ്മൾ പോയ യാത്രയും അതിനോടനുബന്ധിച്ച വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.